നമസ്കാരം, Malayalivartha Plusലേക്ക് സ്വാഗതം. ലബനനിൽ ഇസ്രായേൽ നടത്തിയ ആക്രമണത്തിൽ ഒരു ഹിസ്ബുള്ള കമാൻഡർ കൊല്ലപ്പെട്ടതായുള്ള വിവരം സൈന്യം പുറത്തു പറയുകയാണ്. ഇസ്രായേൽ സൈന്യം തന്നെയാണ് ഈ വിവരം പുറത്തുവിട്ടിരിക്കുന്നത്. ഫലസ്തീൻ ആക്രമണം ഗാസയിൽ യുദ്ധത്തിന് തുടക്കമിട്ട അന്ന് മുതൽ ഹമാസിനെ പിന്തുണച്ച ഹിസ്ബുള്ള ഇസ്രായേൽ സേനയ്ക്കെതിരെ വെടിവെപ്പ് നടത്തുകയാണ്. ഇസ്രായേലി ആക്രമണത്തിൽ ഷേർ കൊല്ലപ്പെട്ടതായി ഹിസ്ബുള്ള അറിയിച്ചിരുന്നുവെങ്കിലും ഇദ്ദേഹം ഒരു കമാൻഡർ ആണെന്ന് തിരിച്ചറിഞ്ഞിട്ടുമില്ല. Hezbollah Radwan force commander Muhammad Qasem al ഷേറിനെ ബെക്കാവലയിലെ കറൌൺ മേഖലയിൽ വെച്ച് തങ്ങൾ കൊലപ്പെടുത്തിയെന്നാണ് ഇസ്രായേൽ സൈന്യം അറിയിച്ചിരിക്കുന്നത്. അതേസമയം ഇസ്രായേലിനെ ചിതറിക്കണമെന്നൊരു സന്ദേശം ടെഹ്റാനിലെത്തിയിരിക്കുകയാണ്. തുർക്കിയിൽ നിന്ന് എർദോഗാന്റെ ചാരന്മാർ നേരിട്ടെത്തി വിവരം കൈമാറിയിരിക്കുന്നുവെന്നാണ് റിപ്പോർട്ടുകളിൽ പറയുന്നത്. ഇസ്രായേലിനെതിരെ കൊലവിളി നടത്തി ഇതുവരെ കളത്തിൽ നിറഞ്ഞിരുന്ന ഇറാൻ 1-ന് 10 തിരികെ കിട്ടിത്തുടങ്ങിയതോടുകൂടി ഒരു മൂലയിൽ ഒതുങ്ങിയിരിക്കുകയാണ്. തുർക്കി പ്രസിഡന്റ് ചില പുത്തൻ പദ്ധതികളുമായി കളത്തിൽ വന്നതോടുകൂടി ഇറാൻ വീണ്ടും തല പൊക്കി തുടങ്ങിയെന്ന് വേണമെങ്കിൽ പറയാം. ഒക്ടോബർ 7 ആക്രമണത്തിന് ശേഷം ലോകത്തെ ഏറ്റവും കൂടുതൽ ഇസ്രായേൽ വിരുദ്ധ ശബ്ദം ഉയർത്തുന്ന ആളാണ് തുർക്കി പ്രസിഡന്റ് റബ് ത്വയ്ബ് എർദോഗാൻ. ഭീകരരുടെ തലയെടുക്കാൻ ഇസ്രായേൽ കാടിളകി ആക്രമണം നടത്തുമ്പോൾ ഭയപ്പാടിൽ തന്നെയാണ് ഈ രാജ്യങ്ങൾ. ഹമാസ് നേതാക്കളെ സംരക്ഷിക്കുന്ന രാജ്യങ്ങളാണ് തുർക്കി, ഇറാൻ, ഖത്തർ തുടങ്ങിയ രാജ്യങ്ങൾ. ലബനനിലും സിറിയയിലും തീമഴ പെയ്യിക്കുന്ന ഇസ്രായേൽ തങ്ങൾക്ക് നേരെ എപ്പോൾ വേണമെങ്കിലും തിരിയുമെന്ന് ഇറാനും തുർക്കിയും അറിയാം. ഹമാസിനെ വളരെ കാലമായി പിന്തുണയ്ക്കുന്നുണ്ട് തുർക്കി. ഇസ്രായേലിനെതിരെ മുസ്ലിം രാജ്യങ്ങളെ അണിനിരത്താൻ എർദോഗാന്റെ നേതൃത്വത്തിൽ നീക്കം നടക്കുന്നുമുണ്ട്. ഖത്തർ, സൗദി തുടങ്ങിയ രാജ്യങ്ങളെ സ്വാധീനിച്ചുവെങ്കിലും ഇവർ ഇസ്രായേലിനെ പേടിച്ചോടിയിരിക്കുകയാണ്. ഖത്തറിന്റെ തലയ്ക്ക് മുകളിൽ മൊസാദിന്റെ കണ്ണ് എപ്പോഴുമുണ്ട്. ഹമാസ് തലവന്മാരുടെ സുരക്ഷ ഇടമാണ് ഈ ഖത്തർ. ഇസ്രായേൽ പേടിയിൽ ഹമാസിന്റെ എല്ലാ നേതാക്കളും പ്രധാന നേതാക്കളോടെല്ലാം പുറത്തു പോകണമെന്ന് ഖത്തർ ഭരണകൂടം ആവശ്യപ്പെട്ടിട്ട് കുറച്ചു നാളുകളെ ആയിട്ടുള്ളൂ. തുർക്കിയുടെ പ്ലാനിങ്ങിന് ഖത്തർ വഴങ്ങില്ല. സ്വന്തം കുഴി ആരും സ്വയം തോണ്ടുകയില്ലെന്നാണല്ലോ പ്രമാണം. പ്ലാൻ വർക്കൗട്ട് ആകാതെ നിൽക്കുമ്പോൾ ചാരന്മാരെ എർദോഗാൻ ഇറാനിലേക്ക് അയച്ചത്. ഇറാനെ കൂട്ടുപിടിച്ച് ഇസ്രായേലിനെതിരെ തുർക്കിയുടെ ഒളിപ്പോര് നടക്കുകയാണെന്നാണ് പറയുന്നത്. ഇറാന് കിട്ടേണ്ടത് ഇസ്രായേൽ നൽകിക്കഴിഞ്ഞു. ഇനി തുർക്കിയുടെ ഊഴമാണ്. തുർക്കിക്കും കണക്കിന് കിട്ടിക്കഴിയുമ്പോൾ അടങ്ങിയിരുന്നോളുമെന്നാണ് പലരും ഇസ്രായേലിനോട് പറയുന്നത്.